ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലിപ്പോൾ ഭയങ്കര മഴയാണ്. ഇവിടെ കാറ്റ് മാത്രമേ ഉള്ളൂ, മഴ അങ്ങനെയില്ല. ചുമ്മാ കൊസു മാതിരി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചാരി ചാരി നിൽക്കും. നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയാണ്. കൊല്ലത്തൊക്കെ യെല്ലോ അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത്, തിരുവനന്തപുരത്തൊക്കെ. അപ്പോൾ എൻ്റെ നാട് കൊല്ലമാണല്ലോ, അതുകൊണ്ട് ഞാനത് എടുത്തു പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികളെയൊക്കെ നമ്മൾ ഒരുപാട് ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ വയസ്സായവരെയൊക്കെ. കാരണം മഴ പെയ്ത് തെറ്റിയൊക്കെ കിടക്കും, അവർ ചവിട്ടുമ്പോഴൊക്കെ വഴുതി പോകാനും. ഇപ്പോൾ എവിടെ നോക്കിയാലും വെള്ളം ഇങ്ങനെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ പോയി കളിക്കാതിരിക്കാനൊക്കെ നമ്മൾ കുറേ ശ്രദ്ധ കൊടുക്കണം. വീട്ടിലാരും ഇല്ല, കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകണം. അതുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. എല്ലാവരും അവരവരുടെ പാതുകാപ്പ് നമ്മൾ തന്നെ നോക്കിയെങ്കിലേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ് മരങ്ങളൊക്കെ അടുത്ത് വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഒന്ന് മുറിപ്പിക്കാനോ അല്ലെങ്കിൽ വേണ്ടുന്ന ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് അവരെ കൊണ്ട് മുറിപ്പിക്കാനൊക്കെ നോക്കണം. കാരണം ഇപ്പോഴുള്ള മഴയെന്ന് പറയുന്നത്, ഇപ്പം അണ്ണൻ വിളിച്ചതേ ഉള്ളൂ, എൻ്റെ അണ്ണൻ വിളിച്ചിട്ട് പറയുന്നുണ്ട് അവരുടെ ഒരു പറങ്കാവ് പിഴുതു വീണെന്ന്. അപ്പോൾ അത്രയൊക്കെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ മഴ പെയ്യത്ത് പോലുമില്ല. എന്നിട്ട് ആ പറങ്കാവ് പിഴുതു വീണപ്പോൾ നമ്മുടെയൊക്കെ അല്ലാതുള്ള വീടുകളിലൊക്കെ താമസിക്കുന്ന നിറയെ നിറയെ മരങ്ങളുടെ ഇടയ്ക്കൊക്കെ താമസിക്കുന്നവരൊക്കെ കുറേ നമ്മൾ ശ്രദ്ധിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം ഈ മഴ പെയ്ത് കുതിർന്നിരിക്കുകയല്ലേ നമ്മുടെ വീടുകളെല്ലാം. അപ്പോൾ ആ മരത്തിൻ്റെ ഒരു ചില്ല വീണാലും മതി. അപ്പോൾ ഇനി കാര്യത്തോട്ട് കടക്കാം. ഇന്ന് ചേച്ചി പറയാൻ വന്നതെന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട വളരെ ഉപകാരപ്രദപ്പെടുന്ന കുറച്ച് എണ്ണകളെക്കുറിച്ചാണ്. അതിനകത്ത് ആദ്യത്തെ എണ്ണയെക്കുറിച്ചൊന്ന് പറയാം. ചെമ്പരത്യാദി എണ്ണയാണ് അത്. നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും താരൻ പോകുന്നതിനും എല്ലാം നല്ലതാണ് ചെമ്പരത്യാദി എണ്ണ. അത് കോട്ടയ്ക്കലിൽ വാങ്ങാൻ കിട്ടും. അത് നിങ്ങൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങി നിങ്ങൾ തേക്കണം. നല്ല എണ്ണയാണ്. മൂന്നാല് അഞ്ചാറ് എണ്ണയുണ്ട്. അത് ചേച്ചി ഓരോ ദിവസമായിട്ട് പറഞ്ഞു തരാം, ഒന്നിച്ച് പറയണ്ടല്ലേ. അപ്പോൾ ഈ ചെമ്പരത്യാദി എണ്ണയിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത് ചെമ്പരത്തി, തുളസി, വെറ്റില, നമ്മുടെ കീഴാർനെല്ലി, കൂവളം, പിന്നെ ഈ ജീരകം, അതുപോലെ കരിഞ്ജീരകം, ഇതെല്ലാം, പിന്നെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ ഇട്ടാണ് ആ വെളിച്ചെണ്ണ കാച്ചിയെടുക്കുന്നത്. ഇത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ഈ മണ്ടക്കരപ്പനും ഈ മുടി കൊഴിച്ചിലും അവർക്കൊക്കെ ഓരോ ജലദോഷമൊക്കെ എപ്പോഴെപ്പോഴും വരത്തില്ലേ, അതിനൊക്കെ നല്ലതാണ്. അവർക്കും ഈ എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അവരുടെ ശരീരത്തെ, ഉടമ്പിൽ ശരീരത്തെ മുഴുവൻ ഇത് തേച്ച് പിടിപ്പിക്കുന്നതെല്ലാം നല്ലതാണ്. അതുകൊണ്ട് ഈ എണ്ണ നിങ്ങൾ മേടിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കെല്ലാം തേച്ച് കൊടുക്കണം. നല്ല എണ്ണയാണ്. കോട്ടയ്ക്കൽ ചെന്ന് ചോദിച്ചാൽ അവർ തരും. അപ്പോൾ വേറൊരെണ്ണ ചേച്ചി പിന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ പറയുന്ന ചേച്ചി പറഞ്ഞു തരുന്ന ഈ എണ്ണ എല്ലാം നല്ലതാണ്. നിങ്ങൾ അത് ആർക്ക് വേണമെങ്കിലും ഏതെണ്ണ ഈ പറയുന്നത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
വിലയിൽ ഈ എത്ര എണ്ണ പറയുമ്പോൾ അതിനകത്ത് നമുക്ക് വില കുറഞ്ഞ എണ്ണയാകുമ്പോൾ നമുക്ക് കുറച്ച് മേടിക്കാൻ പറ്റും. വില കൂടുതലാണെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ചേച്ചി ഈ 5-6 എണ്ണയുടെ പേര് പറയുന്നത്. നമ്മുടെ കാശിനൊത്ത് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കോട്ടയ്ക്കലിലെ ഒരു സ്ഥിരം ഒരാളാണ് ഞാൻ. കാരണം എന്തൊരു അസുഖം വന്നാലും ഫസ്റ്റ് ഞാൻ പോകുന്നത് കോട്ടയ്ക്കലിലാണ്. അവിടെ ചെന്നിട്ട് മരുന്നെല്ലാം മെഡിസിനെല്ലാം കഴിച്ചിട്ട് അവർക്ക് പറ്റത്തില്ലെന്നും പറഞ്ഞ് അവർ തന്നെയാണ് എന്നെ വേറൊരു ഹോസ്പിറ്റലിൽ പോകുമെന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും ഡോക്ടറുടെ പേര് പറയുമ്പോൾ മാത്രമാണ് ഞാൻ വേറെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അതുകൊണ്ട് കോട്ടയ്ക്കലിലെ ഓരോ അവിടുന്ന് നമുക്ക് പെട്ടെന്ന് നമ്മുടെ അസുഖം മാറിക്കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ മാറത്തുള്ളെങ്കിൽ പോലും എല്ലാം നല്ലതാണ്. ഞാൻ പറയാൻ വന്നത് ഇപ്പോൾ ഇത് കണ്ടില്ലേ, അത് ഞാനിവിടെ ഒത്തിരി പേർക്ക് വാങ്ങിക്കൊടുത്ത് എല്ലാവരും പറഞ്ഞ് ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ചേച്ചി എന്ന് പറഞ്ഞ്. അതിതാ ഷുഗറുള്ളവർക്ക് പറ്റിയൊരു മരുന്നാണത്. രാവിലെ വൈകിട്ടും നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒരു 10 മില്ലി, ഒരു അര നമ്മുടെ ഈ ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ വെച്ച് ചൂടുവെള്ളത്തിലിട്ട് കലക്കിയിട്ട് കലക്കി അത് കുടിക്കണം. കുടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണവും കഴിക്കണം. രാവിലത്തെ ടിഫിൻ കഴിക്കണം. ആ ടിഫിൻ കഴിക്കുന്നതിന് മുമ്പാണ് ഇത് കഴിക്കേണ്ടുന്നത്. അതുപോലെ തന്നെയാണ് രാത്രിയിലും നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഈ മരുന്ന്, ഇതൊരു പൊടിയാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് അമൃത മേഹരി ചൂർണം. അത് ഷുഗറിൻ്റെ എന്ന് പറയുമ്പോൾ അവിടെ ചെന്ന് ചോദിച്ചാൽ തരും അവർ. കോട്ടയ്ക്കലിൽ ചെന്ന് ചോദിച്ചാൽ ഇത് ബെസ്റ്റാണ്. ഈ ഇംഗ്ലീഷ് ഗുളികയെക്കാട്ടിയൊക്കെ നല്ലതെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾ മേടിച്ച് കഴിക്കണം. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നല്ല ഒന്നാന്തരം ഒരു മരുന്നാണ്. നിങ്ങളിത് മേടിച്ച് കഴിക്കണം. ഇത് ഒരുപാട് പേർക്ക് ഇത് വാങ്ങിക്കൊടുത്ത് ഒരുപാട് പേർക്ക് നല്ല എഫക്റ്റ് കിട്ടിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതിപ്പോൾ ചേച്ചി കാണിച്ചു തന്നത്. അതുകൊണ്ട് നിങ്ങളിത് വേണമെങ്കിൽ നിങ്ങളിത് വാങ്ങണം. കോട്ടയ്ക്കലിലുണ്ട്. അപ്പോൾ ചെമ്പരത്യാദി എണ്ണയും നിങ്ങൾ വാങ്ങി കുഞ്ഞുങ്ങൾക്കൊക്കെ തേക്കാൻ ശ്രമിക്കണം. പിന്നെ ഇവിടെ കോട്ടയ്ക്കൽ കാണിക്കുന്ന പ്രകാശ് എന്ന് പറഞ്ഞ ഡോക്ടർ, അത് മലയാളിയാണ്. ഞാനിപ്പോൾ കാലുവേദന വന്നാൽ എന്തോത്തിനായാലും അവിടെ പോകുന്നത്. ഞാൻ ഒരു വട്ടമാണെങ്കിൽ കാലുവേദന വന്നിട്ട് എഴുന്നേക്കത്തോലും നമ്മൾ വടിയിടിച്ചിട്ടായിരുന്നു എഴുന്നേൽക്കുന്നത്. പക്ഷേ അവിടെ ചെന്ന് കാണിച്ച് അവിടുത്തെ ആ ഡോക്ടർ പ്രകാശ് ഡോക്ടർ ഒരു തൈലം തന്നു. അതാണെങ്കിൽ ഭയങ്കര കട്ടിയാണ്. അതങ്ങ് കുഴ കുഴ കുഴാന്നിരിക്കുക. അത് നമ്മൾ ആ വേദനയുള്ള ഭാഗത്ത് തടവിയിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷേ അത് ഇട്ടിട്ട് നമ്മൾ നല്ലതായിട്ട് അമർത്തി തിരുവരുത്. അത് നല്ല കൊഴുക്കായിട്ട് എണ്ണ അതിനകത്ത് നമ്മുടെ വേദനയുള്ള ഭാഗത്ത് തേച്ചാൽ ആ എണ്ണ ഉള്ളിലോട്ട് വലിഞ്ഞിറങ്ങണം. അതുകൊണ്ട് നമ്മൾ തേച്ച് പറ്റിക്കണ്ട. ചുമ്മാ ഇങ്ങനെ കോരി വീഴ്ത്തിയിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ്, നമ്മൾ വേറെ ജോലിയൊന്നും ചെയ്യാതെ ഇരുന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ചൂട് വെള്ളത്തിൽ നമ്മൾ ഒരു തുണിയെടുത്തോ തോർത്തെടുത്തോ എന്തെങ്കിലും എടുത്തിട്ട് ആ ചൂടുവെള്ളം പിഴിഞ്ഞിട്ട് ആ തുണി അതിനകത്ത് മുക്കി ചൂടുവെള്ളം പിഴിഞ്ഞതിന് ശേഷം ഈ ചൂടുള്ള ഭാഗത്ത്, അല്ല വേദനയുള്ള ഭാഗത്ത് ഈ എണ്ണ തേച്ചില്ലേ അവിടെ ഇങ്ങനെ ഒത്തട കൊടുക്കണം. നല്ല സുഖം കിട്ടും. അതിന് ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാൻ എഴുന്നേക്കത്തില്ലായിരുന്നു, അത്ര വേദനയായിരുന്നു. മുട്ടും കൊണ്ട് വേദന വന്നിട്ട് ഈ കമ്പിടിച്ച് ബാത്റൂമിൽ കഷ്ടിച്ചായിരുന്നു ഞാൻ പോകുന്നത്. അങ്ങനെ ഇരുന്ന് എൻ്റെ കാല് ഈ ഡോക്ടറാണ് ശരിയാക്കി തന്നത് ഈ എണ്ണയിൽ. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും മുട്ടിന് വേദനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എണ്ണ കോട്ടയ്ക്കൽ പോയി മേടിക്കാവുന്നതാണ്. നല്ല കട്ടിയുണ്ട് പക്ഷേ എണ്ണയ്ക്ക്. അത് തേക്കുമ്പോഴൊക്കെ നമുക്കൊരുമാതിരി അറപ്പൊക്കെ വരും. എന്ന് വെച്ചാൽ കട്ടി കുഴ കുഴാന്നിരിക്കുകയല്ലയോ. പക്ഷേ യാതൊരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളത് വാങ്ങി ഉപയോഗിക്കണം. അതുപോലെ തന്നെയാണ് ഈ പിന്നെ എണ്ണകൾ, ചെമ്പരത്യാദി എണ്ണയൊക്കെ തേക്കുമ്പോൾ, തലയിലൊക്കെ തേക്കുമ്പോൾ ഷാമ്പു ഒന്നും ഇട്ട് നിങ്ങൾ മുടി തേച്ച് കഴുകാൻ പോകരുത്. നിങ്ങൾക്ക് എത്രയോ ഇതുണ്ട്, പിന്നെ ഈ താളിയുണ്ട്, ഈ ഇപ്പം ഹോം മെയ്ഡ് സോപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നല്ലേ. ഇപ്പോൾ ചേച്ചി തന്നെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ, നീം സോപ്പെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നീം സോപ്പ്, വേപ്പില സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, അത് തേക്കുകയും ചെയ്യും, നമ്മുടെ ശരീരത്തിലും തേക്കാം, നമുക്ക് ഷാമ്പുവിന് പകരം മുടിയിലും തേക്കാം. ഞാനതാണ് ഉപയോഗിക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ബാത്റൂമിലിരിക്കുക, ഞാൻ എടുത്തുകൊണ്ട് വരണമെങ്കിൽ അത്രയും സമയം അങ്ങ് പോകും. അതിനി ഒരു ദിവസം ചേച്ചി, അന്നാണ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ചേച്ചി ഉണ്ടാക്കിയ സോപ്പെന്ന് പറയാം, carrot soap, charcoal soap, neem soap, അങ്ങനെ എല്ലാം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളെല്ലാം അത് ഉപയോഗിക്കണം. ചുമ്മാ ഈ കെമിക്കൽ കലർന്ന ഷാമ്പു ഒന്നും മേടിച്ച് തലയിലൊന്നും മുടിയിലൊന്നും പുരട്ടരുത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേബി ഷാമ്പു മേടിച്ച് തേച്ചാൽ മതി. അത് അത്ര കെമിക്കലൊന്നും ഇല്ല അതിനകത്ത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലേ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിയിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പോയിട്ട് നാളെ വേറെ എണ്ണ, അതും തലയിൽ തേക്കുന്ന മുടി വളരുന്നതിനുള്ളതാണ്. അടുത്ത എണ്ണയായിട്ട് ചേച്ചി വരുന്നതായിരിക്കും. ഒന്നിച്ച് പറയാത്തതെന്ന് പറഞ്ഞാൽ അപ്പോൾ കുറേ വീഡിയോക്ക് ലെങ്തും കൂടും. ഓരോ ദിവസം ഓരോന്നിടാം. ശരിയല്ലേ? പോയിട്ടാ.